G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. സൗദി റെയിൽവേ കമ്പനിയായ സാറിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായത് റെക്കോർഡ് നേട്ടം. രാജ്യത്തെ വിവിധ റെയിൽവേ ശൃംഖലകളിലൂടെ യാത്ര ചെയ്തവരുടെ എണ്ണം ഒന്ന് ദശാംശം മൂന്ന് കോടിയിലധികമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ഇരുപത്തിരണ്ട് ശതമാനം വർധനവാണുണ്ടായത്. ചരക്ക് ഗതാഗതം രണ്ട് ദശാംശം എട്ട് കോടി ടണ്ണായി. ഈ രംഗത്ത് പതിനഞ്ച് ശതമാനം വളർച്ചാ നിരക്ക് കൈവരിച്ചു. ഈ നേട്ടം സൗദി റെയിൽവേക്ക് അഭിമാനമാണ്. സൗദിയുടെ റോഡുകളിൽ നിന്ന് ഇരുപത് ലക്ഷത്തിലധികം ട്രക്ക് ട്രിപ്പുകൾ നീക്കം ചെയ്യാൻ ഇതിലൂടെ സാധിച്ചു. ഗതാഗതത്തിനും ലോജിസ്റ്റിക്സിനുമുള്ള ദേശീയ തന്ത്രത്തിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് പതിനൊന്ന് ദശാംശം മൂന്ന് കോടി ലിറ്റർ ഇന്ധനം ലാഭിക്കുന്നതിനും കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിനും റോഡുകളുടെ ഗുണനിലവാരം നിലനിർത്തുന്നതിനും പരിസ്ഥിതി സുസ്ഥിരത വർദ്ധിപ്പിക്കുന്നതിനും ഇത് സഹായകമായി. നഗരത്തിലെ സമുദ്ര ഗതാഗത രംഗത്തെ പരമ്പരാഗത മാർഗമായ അബ്രകൾ പുതുമകളോടെ ദുബായ് ഗതാഗത അതോറിറ്റി പുറത്തിറക്കി. നാലാം തലമുറ അബ്രകളിൽ ഇരുപത്തിനാല് പേർക്ക് സഞ്ചരിക്കാനുള്ള സൗകര്യമുണ്ട്. നേരത്തെ പരമാവധി ഇരുപത് പേർക്കാണ് ഇതിൽ യാത്ര ചെയ്യാൻ സാധിച്ചിരുന്നത്. അതിനൊപ്പം വിവിധ സ്മാർട്ട് സംവിധാനങ്ങളും അബ്രകളിൽ ഒരുക്കിയിട്ടുണ്ട്. മറ്റ് പൊതുഗതാഗത സംവിധാനങ്ങളുമായി ബന്ധിപ്പിച്ച് പൊതുജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതിയിൽ അബ്രകളെ പരിവർത്തിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നവീകരണം നടപ്പിലാക്കുന്നത്. അതോടൊപ്പം സമുദ്ര വിനോദസഞ്ചാര മേഖലയെ ശക്തിപ്പെടുത്താനും ലോകോത്തര ഗതാഗത അനുഭവം യാത്രക്കാർക്ക് സമ്മാനിക്കാനും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
കുറഞ്ഞ നിരക്കുള്ള വിമാന സർവീസുമായി ഒമാന്റെ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ. ഇക്കണോമിക് ക്ലാസുകൾ മാത്രമുള്ള ബജറ്റ് വിമാന സർവീസുമായാണ് ഒമാൻ എയർ രംഗത്തെത്തിയത്. ഇതിനായി എക്കണോമിക് ക്ലാസുകൾ മാത്രമുള്ള എയർക്രാഫ്റ്റുകൾക്ക് ഒമാൻ എയർ രൂപകൽപ്പന നടത്തിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി ഈ മാസം ആദ്യത്തിൽ ഒന്നാം ഘട്ടമായി അഞ്ച് ബോയിങ് വിമാനങ്ങൾ ഒമാൻ എയർ വാങ്ങിയിട്ടുണ്ട്. ആദ്യഘട്ടം ഇന്ത്യ, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലെ നിലവിലുള്ള നെറ്റ്വർക്കുകളിലേക്കായിരിക്കും ഒമാൻ എയർ ബജറ്റ് സർവീസുകൾ ആരംഭിക്കുക. യാത്രക്കാർ കൂടുതൽ സ്വീകാര്യമായ രീതിയിലുള്ള സർവീസുകളായിരിക്കും ഒമാൻ എയർ സംവിധാനം ചെയ്യുക. അതോടൊപ്പം കൂടുതൽ പുതിയ സേവനങ്ങളും വിനോദങ്ങളും വിമാനത്തിനുള്ളിൽ ആരംഭിക്കാനും ഒമാൻ എയറിന് പദ്ധതിയുണ്ട്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.